Welcome to Life Is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഞാൻ വാഴ സിനിമ കണ്ടു. അതിനൊരു കുഞ്ഞ് റിവ്യൂ ചെയ്യാനാണ് വന്നത്. വാഴ സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ എൻ്റെയും നിങ്ങളുടെയും ലൈഫ് സ്റ്റോറി പറയുന്ന കഥയാണ് വാഴ. നമ്മളെല്ലാവരെയും ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് വാഴ. ഞാൻ ഈ ഇന്നലെ കണ്ടേ ഉള്ളൂ, തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയില്ല. ഓഫ് സ്റ്റാറിനകത്ത് കണ്ടേ ഉള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്റ്റോറിയാണ്, നല്ല കണ്ടൻറ്റാണ്. നമ്മളെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോരോ കാര്യങ്ങളൊക്കെയാണ് അത് പറയുന്നത്. നമ്മൾ സ്കൂൾ ടൈം കഴിഞ്ഞാലും പ്ലസ് ടു ടൈം കഴിഞ്ഞാലും കോളേജ് ടൈം കഴിഞ്ഞാലും എല്ലാ ടൈംസും കഴിഞ്ഞാലും നമുക്ക് ഒരു മോട്ടീവായിട്ടുള്ളൊരു മൂവിയാണ്. നമ്മളെ പഴയ കാലം ഓർമ്മിപ്പിക്കുന്ന നല്ലൊരു ഫിലിമാണ് വാഴ. നമ്മൾക്ക് നമ്മളെ തന്നെ ഓർക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്റ്റോറിയാണ് വാഴ. ഇന്നത്തെ കാലത്തും പിള്ളേർക്കും അന്നത്തെ കാലത്തും പിള്ളേർക്കും ഒരേപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ് വാഴ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ രാത്രി വിചാരിച്ചു എങ്കിൽ ഞാൻ ഈ വാഴ സിനിമ കണ്ടതിൻ്റെ ഒരു റിവ്യൂ തരാമെന്ന് വിചാരിച്ചു. പിന്നെ എന്ത് സബ്സ്ക്രൈബ് വിചാരിക്കത്തില്ലേ, വാഴ സിനിമ കണ്ടപ്പോൾ മാത്രം എന്താ നിങ്ങൾ ഈ ഒരു റിവ്യൂ ചെയ്യാത്തത്? ഞാൻ എൻ്റെ ഫാമിലി അടുത്ത് പറയുകയാണ്, ഞാൻ വാഴ സിനിമ കണ്ടിട്ടില്ല, ഇന്നലെ കണ്ടേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ പടം കണ്ട് തുടങ്ങുമ്പോൾ നമുക്ക് പഴയ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും, പഴയ പഴയ മെമ്മറീസ് ഓർമ്മ വരും. എനിക്ക് പഴയ പഴയ എൻ്റെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മെമ്മറീസൊക്കെ ഓർമ്മ വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വാഴ. എനിക്കിഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. പക്ഷേ ആ തിയേറ്റർ എക്സ്പീരിയൻസ് ഞാൻ ഒരുപാട് മിസ് ചെയ്തു, അത് വേറെ കാര്യം. പക്ഷേ തിയേറ്ററിൽ പോയി കണ്ടില്ല. ഫോണിൽ കണ്ടപ്പോഴാണ് എനിക്ക് അത്രത്തോളം ആ മിസ്സിങ് എനിക്ക് മനസ്സിലായത്. പക്ഷേ കണ്ടവർക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അറിയാമല്ലോ. അത് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ നോക്കിക്കോളാം. ഓക്കെ, അപ്പം എനിക്ക് അതിൻ്റെ പാർട്ട് ടു ഉണ്ടെങ്കിൽ അതെന്തായാലും ഞാൻ തിയേറ്ററിൽ പോയി കാണും, അത് ഉറപ്പാണ്. കാരണം പാർട്ട് വൺ കണ്ടിട്ട് കണ്ടാലല്ലേ നമുക്ക് പാർട്ട് ടു എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ എനിക്കൊരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാ പടങ്ങളും പോയി കാണുമ്പോൾ ഹിറ്റ് പടങ്ങളായി കാണാറുണ്ട് കാണാറുണ്ട്. പിന്നെ കുറേ ചില ചില സമയങ്ങളിൽ സംഭവങ്ങളിൽ ചില ചില നമുക്ക് നെഗറ്റീവായിട്ടുള്ള സമയങ്ങളൊക്കെ വരുമല്ലോ നമ്മുടെ ലൈഫിൽ. ആ സമയങ്ങളിൽ ഞാൻ ഈ വൻ പരാജയമായിട്ട് കിടക്കുന്ന പടങ്ങളൊക്കെ പോയി കാണും. കാരണം അങ്ങനെ കണ്ടതാണ് ഞാൻ കഥ ഇതുവരെ. അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ പോയി നോക്കിയാൽ കാണാൻ പറ്റും.
അപ്പം അതായിട്ടല്ല ഞാൻ പറയുന്നത്, എനിക്ക് ഈ പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു വാഴ. ഇപ്പം മലയാള സിനിമയിൽ ഫിലിം ഒന്നും ഇല്ലാത്ത സമയത്തും ഫിലിം ഇൻഡസ്ട്രിയിലെ ഫിലിം ഒന്നും ഇല്ലാത്ത സമയത്തും അടിപൊളിയായിട്ട് നല്ല മേക്കിംഗ് ആണ് ഈ പടം എടുത്തിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ച് കുറേ അങ്ങ് കൊണ്ടുപോയി നിർത്തിക്കളയുമെന്നാണ് വിചാരിച്ചു. പക്ഷെ അതല്ല, എല്ലാവരും അവരവരുടെ ലൈഫ് കാണിച്ചിട്ട് അവരവർ ലാസ്റ്റ് എന്താവാനുള്ളൊരു കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യുന്നു. പിന്നെ കോളേജ് ലൈഫ് കഴിഞ്ഞ് നമ്മൾ സാധാ ലൈഫിലോട്ട് വരുമ്പോൾ അവിടെ സംഭവിക്കുന്ന കുറേ കാര്യങ്ങൾ കാണിച്ചിട്ടാണ് പടം സ്റ്റോപ്പ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ട് പടം അടിപൊളി. എൻ്റെ ഒരു എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ വാഴ സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്നത് out of hundred of hundred. അത്രയ്ക്ക് നല്ല പടമായതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കത്തില്ല. എനിക്കൊരു സ്വഭാവമുണ്ട്, നല്ല പടം കണ്ടാൽ ഞാൻ എപ്പോഴും നല്ല പടമാണെന്ന് പറയും. നെഗറ്റ് നെഗറ്റീവ് മൂവീസ് കണ്ടാൽ ഞാൻ നെഗറ്റീവാണെന്ന് പറയും. അതിനി ആരെൻ്റെ നികത്ത് വന്ന് എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. എൻ്റെ വന്ന് കമൻറ്റ് ചെയ്താലും എനിക്കൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറയും. കാരണം എനിക്ക് ഇന്നലെ രാത്രി ഇരുന്നപ്പോൾ എനിക്ക് വാഴ സിനിമയെക്കുറിച്ച് കുറേ റിവ്യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ എൻ്റെ ഫാമിലിയോട് അടുത്ത ആയിട്ട് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ പടം എനിക്ക് അടിപൊളിയാണ്. ആദ്യം തൊട്ടും അവസാനം വരെ നല്ല എൻഡി എൻഡിങ്, അവസാനമൊക്കെ നല്ല എൻഡിങ്ങാണ്. പക്ഷെ ക്ലൈമാക്സ് ഒക്കെ ഒക്കെ എത്തുമ്പോൾ നമ്മൾ കണ്ണ് നീരുന്നു, കണ്ണിൽ നിന്ന് വെള്ളം വരും. നമ്മളാ പഴയ ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്യും, വിഷമമൊക്കെ വരും നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ. അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. പക്ഷേ ഇതിൻ്റെ ഡയറക്ടറിന് ഒരു ബിഗ് സല്യൂട്ട്. വാഴ സിനിമ സംവിധാനം ചെയ്ത ആ ഡയറക്ടർ നിങ്ങൾ പൊളിയാണ് മച്ചാ. അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് പടം എടുത്തിരിക്കുന്നത്. കാരണം പറയാനൊരു വാക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ out of hundred of hundred mark, അത്രയ്ക്ക് സൂപ്പറാണ്. ഒരു പ്രാവശ്യം കൂടി ഇരുന്ന് കാണാൻ തോന്നുന്ന ഒരു പടമാണ്. One time watch watch movie അല്ല. നമുക്ക് എപ്പോൾ നമ്മളെപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അപ്പോൾ കാണാൻ തോന്നുന്ന ഒരു മൂവിയാണ് വാഴ. എന്താ പറയുക ആ പടത്തിനെ കുറിച്ച്. അതൊക്കെ അതേപോലത്തെ പടങ്ങൾ ഇനി ഇനിയും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു റിവ്യൂ കാണുന്നവരെ ബൈ. മറ്റൊരു ബ്ലോഗിൽ കാണുന്നവരെ ബൈ. നിങ്ങളെ വിലയേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. Tata, bye, love you.